പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. രാഹുൽ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് രാഹുലിനെ കുടുക്കിക്കൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രാഹുലിനെതിരെ കോടതിയിൽ രൂപ മൊഴി നൽകിയിരിക്കുകയാണ്. തൻ്റെ കുടുംബത്തെയും തന്നെയും തകർക്കുന്നതിനായി ഒരുപാട് തവണ ശ്രമിച്ചിട്ടുള്ള ആളാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ജാമ്യം ലഭിക്കുകയാണ് എങ്കിൽ ഇനിയും ഞങ്ങൾക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഇയാൾ ഞങ്ങളെ കുറേ നാളുകളായി ദ്രോഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ ഇനിയും കല്യാണിയെ കൊല്ലാൻ ശ്രമിക്കും. ഇതോടെ ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. മാത്രവുമല്ല, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തെളിവുകളെല്ലാം രാഹുലിന് എതിരാവുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലിൻ്റെ ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. ഇതോടെ ആകെ തകർന്നു പോകുന്നു രാഹുൽ. രാഹുലിൻ്റെ പ്രതികാരം കൂടുകയായി. Do like, share and subscribe.